നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു ഞെട്ടിക്കുന്നതും ഹൃദയഭേദകവുമായ വാർത്തയെക്കുറിച്ചാണ്. തമിഴ് സിനിമയിലെ സൂപ്പർ താരവും പുതുതായി രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച നേതാവുമായ വിജയ് പങ്കെടുത്ത ഒരു റാലിയിൽ നടന്ന ദുരന്തം. കരൂരിലെ ആ റാലിയിൽ എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ദുരന്തമുണ്ടായത്? നമുക്ക് വിശദമായി പരിശോധിക്കാം. 2025 സെപ്റ്റംബർ 27 ശനിയാഴ്ച തമിഴ്നാട്ടിലെ കരൂരിൽ വിജയ് തന്റെ തമിഴക വെട്രി കഴകം TVK എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ റാലിയിൽ പങ്കെടുക്കാനെത്തുകയായിരുന്നു. പതിനായിരക്കണക്കിന് ആളുകളാണ്, പ്രത്യേകിച്ച് യുവജനങ്ങളും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ, തങ്ങളുടെ പ്രിയപ്പെട്ട താരത്തെയും നേതാവിനെയും ഒരു നോക്ക് കാണാനും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാനും തടിച്ചുകൂടിയത്. എന്നാൽ ആ സന്തോഷ നിമിഷങ്ങൾ ഒരു ദുരന്തത്തിലേക്ക് വഴിമാറി. ഈ തിക്കിലും തിരക്കിലും 30-ലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇങ്ങനെയൊരു ദുരന്തം എങ്ങനെ സംഭവിച്ചു? നമുക്ക് കാരണങ്ങളിലേക്ക് കടക്കാം. 1. അനിയന്ത്രിതമായ ജനക്കൂട്ടം. അതിരുകളില്ലാത്ത ജനക്കൂട്ടം. സംഘാടകർ പ്രതീക്ഷിച്ചതിലും അപ്പുറം വലിയൊരു ജനസഞ്ചയം റാലിയിലേക്ക് ഒഴുകിയെത്തി. ഏകദേശം 1.5 ലക്ഷത്തിലധികം ആളുകൾ അവിടെ തടിച്ചുകൂടി എന്നാണ് കണക്കാക്കുന്നത്. ഇത്രയും വലിയ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങൾ അപര്യാപ്തമായിരുന്നു. 2. സുരക്ഷാ വീഴ്ചകൾ. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കുറവ്. ജനക്കൂട്ടം നിയന്ത്രണാതീതമാകുന്നത്. വലിയ റാലികൾക്കാവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ, പ്രത്യേകിച്ച് ബാരിക്കേഡുകൾ, ആവശ്യത്തിന് പോലീസ് ഉദ്യോഗസ്ഥർ, എമർജൻസി എക്സിറ്റുകൾ എന്നിവയുടെ കാര്യത്തിൽ ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചതായി ആരോപണങ്ങളുണ്ട്. 3. ഒരു കുട്ടിയെ കാണാതായെന്ന വാർത്ത. റാലിക്കിടെ ഏറ്റവും നിർണായകമായ ഒരു നിമിഷം വിജയ് തന്നെ തന്റെ പ്രസംഗത്തിനിടയിൽ ഒരു 9 വയസ്സുകാരിയായ കുട്ടിയെ കാണാനില്ല എന്ന് ജനക്കൂട്ടത്തെ അറിയിച്ചു. ഇത് കേട്ടതും ആളുകൾ പരിഭ്രാന്തരായി കുട്ടിയെ തിരഞ്ഞ് ഒരു പ്രത്യേക ദിശയിലേക്ക് കൂട്ടത്തോടെ നീങ്ങാൻ തുടങ്ങി. ഈ അനിയന്ത്രിതമായ നീക്കമാണ് തിക്കിലും തിരക്കിലും വലിയ ദുരന്തത്തിലേക്ക് നയിച്ചത്. 4. സാധാരണ ശ്വാസം മുട്ടലും ക്ഷീണവും. മണിക്കൂറുകളോളം ആളുകൾ വെയിലത്ത് കാത്തുനിന്നതിനാൽ പലരും ക്ഷീണിതരായിരുന്നു. തിരക്ക് വർദ്ധിച്ചതോടെ ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ട പലരും കുഴഞ്ഞുവീഴാൻ തുടങ്ങി. ഇതും തിക്കിനും തിരക്കിനും ആക്കം കൂട്ടി. ദുരന്തം നടക്കുന്ന സമയത്ത് തന്നെ വിജയ് സ്ഥിതിഗതികൾ മനസ്സിലാക്കുകയും ജനക്കൂട്ടത്തോട് ശാന്തരാകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ആംബുലൻസുകൾക്ക് വഴികൊടുക്കാനും അദ്ദേഹം ആവർത്തിച്ച് അഭ്യർത്ഥിച്ചു. പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങളെ അനുശോചനമറിയിക്കുകയും തന്റെ ഹൃദയം തകർന്നുപോയെന്ന് അറിയിക്കുകയും ചെയ്തു. ഈ ദുരന്തം തമിഴ്നാട്ടിൽ വലിയ രാഷ്ട്രീയ സാമൂഹിക ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ഉൾപ്പെടെയുള്ള പ്രമുഖർ അനുശോചനം രേഖപ്പെടുത്തി. സംഭവത്തിൽ വിജയ്ക്കെതിരെയും സംഘാടകർക്കെതിരെയും പോലീസ് കേസെടുക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഇനിയെങ്കിലും രാഷ്ട്രീയ പാർട്ടികളും അധികാരികളും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ടെന്ന് ഈ ദുരന്തം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.
ജീവൻ നഷ്ടപ്പെട്ട എല്ലാ ആത്മാക്കൾക്കും നമ്മുടെ പ്രണാമം. പരിക്കേറ്റവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ. ഈ ദുരന്തം ഒരു പാഠമാകട്ടെ. ഇത്തരം ആഘോഷങ്ങൾക്കും രാഷ്ട്രീയ പരിപാടികൾക്കും പോകുമ്പോൾ ഓരോ വ്യക്തിയും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാൻ ശ്രദ്ധിക്കുക. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നമസ്കാരം.